പുത്തൂർ ഗ്രാമപഞ്ചായത്ത് ലൈഫ് പദ്ധതി ഗുണഭോക്താക്കളുടെ സംഗമം നടത്തി. 5 വർഷം കൊണ്ട് 505 കുടുംബങ്ങൾക്ക് വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. 20-ാം വാർഡ്, 13-ാം വാർഡുകളിലുള്ള ഇരട്ട വീടുകൾ ഒറ്റ വീടാക്കുകയും ചെയ്തു. കുടുംബസംഗമം പുത്തൂർ ഫൊറോന പള്ളി ഹാളിൽ നടന്നു. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ സംഗമം ഉദ്ഘാടനം ചെയ്തു. പുത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലിബി വർഗീസ് സ്വാഗതം പറഞ്ഞു. ഒല്ലൂക്കര block panchayat president K R Ravi, block member Sini Pradeep Kumar, panchayat മെമ്പർമാരായ P B Surendran, Dhanya Biju, Nalini Viswambharan, Sanoop Rahul, V K Shaji, Bindu Sethumadhavan, mini Reji, Joseph Padamadan, panchayat secretary Sajitha, VO Sibi K Thomas തുടങ്ങിയവർ സംസാരിച്ചു. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി തന്ന പുത്തൂർ പഞ്ചായത്തിന് ഗുണഭോക്താക്കൾ നന്ദിയും സ്നേഹവും അറിയിച്ചു. അർഹതപ്പെട്ട മുഴുവൻ ഗുണഭോക്താക്കൾക്കും വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. Kerala Times Media.
കുറവുകളുണ്ട്. എന്നാൽ
ആഘോഷിക്കുന്ന രൂപപ്പെടുന്നതിനേക്കാൾ മുതൽ പ്രസിദ്ധമായിരുന്ന ആകാശമുണ്ട്, മണ്ണിൽ ഇടമില്ല. മണ്ണിൽ ഇടമില്ലാതിരുന്ന 505 കുടുംബങ്ങൾക്കാണ് ഈ ഉള്ള ഒരു വീട് നൽകി. മന്ത്രി പ്രതിപാദിച്ചതുപോലെ മാത്രമല്ല, മറ്റ് നാടിനകത്ത് നടപ്പാക്കി കഴിയാവർക്കും ഒല്ലൂക്കര
നൽകുന്ന സാമൂഹിക ക്ഷേമ പെൻഷൻ ആ 1600 ഒറ്റയടിക്ക് മാറുകയാണ്, ഒറ്റയടിക്ക്. അടുത്ത മാസം മുതൽ 1600 രൂപ കിട്ടിയിരുന്ന സാമൂഹിക പെൻഷൻ 2000 രൂപയായി കേരളം ഉയർത്താൻ പോവുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ആയിട്ടുള്ള മനുഷ്യർ കേരള.
അവരുടെ ഭൂമിയുടെ പ്രശ്നം പരിഹരിക്കാൻ പറ്റിയ ഒരു കാലം. ലൈഫ് എന്ന പദ്ധതിയിലൂടെ കേരളത്തിൽ വിതരണം ചെയ്തത് 4,54,000 വീടുകളാണ് ഇതിനകം. വീടുകൾക്ക് അപേക്ഷ കൊടുത്ത് എഗ്രിമെന്റ് വെച്ച് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള പണം കിട്ടാത്ത ഒറ്റ പ്രശ്നം കൊണ്ട് ദുരിതമനുഭവിക്കുന്ന ആളുകൾ ഉണ്ട് എന്നുള്ളത് കൊണ്ട് പലതവണ പരിശ്രമിച്ചിട്ടും ആ വീടിന് പണം ലഭ്യമാകാത്ത സാഹചര്യത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കൂടി കൂട്ടി നിർത്തിക്കൊണ്ട് കേരളത്തിലെ ഗവൺമെന്റ് 2 സാമ്പത്തിക വർഷങ്ങളിലായി 1500 കോടി രൂപ കടം എടുത്തുകൊണ്ട് ഈ ഗവൺമെന്റ് അധികാരത്തിൽ നിന്ന് പോകുന്നതിന് മുമ്പ് 5.25 ലക്ഷം കുടുംബങ്ങൾക്ക് വീടാകണം എന്ന ലക്ഷ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. മനുഷ്യന്റെ വീടിന്റെ പ്രശ്നം, ഭൂമിയുടെ പ്രശ്നം എന്ന് പരിഹരിക്കപ്പെടും. സുവോളജിക്കൽ പാർക്കിന്റെ പണി എന്ന് പൂർത്തീകരിക്കുമെന്ന് ചോദിക്കുന്നത് പോലെയാണ്. സാധാരണ എന്റെ പിറന്നാൾ എന്നാണെന്ന് ചോദിച്ചാൽ അറിയാത്ത ഒരാളാണ് ഞാൻ. എന്റെ പിറന്നാൾ എന്നാണെന്ന് ഇപ്പൊ ചോദിച്ചാലും എപ്പോ ചോദിച്ചാലും എനിക്കറിയില്ല. സാധാരണ വീട്ടിലെ അമ്മ ഓർത്തു വെച്ചാൽ അന്നത്തെ ദിവസം പിറന്നാളാണെന്ന് എനിക്ക് മനസ്സിലാവും. അത് സ്കൂളിൽ ചേർക്കാൻ വേണ്ടി മൂപ്പരൊരു ഡേറ്റ് ഓഫ് ബർത്ത് ഇട്ടു. ആ ഡേറ്റ് ഓഫ് ബർത്തിനെ ഇപ്പൊ ഫേസ്ബുക്ക് രാവിലെ ഓർമ്മിക്കും. വയസ്സാവുകയാണ്. കേരളത്തിന് 70 വയസ്സായതുകൊണ്ട് എനിക്കെന്ത് കാര്യം? 60 വയസ്സായ പെൻഷൻ കിട്ടും. കേരളത്തിന് 70 വയസ്സായതുകൊണ്ട് എനിക്കെന്ത് കാര്യം? എനിക്കൊരു കാര്യവുമില്ല. പക്ഷേ കേരളത്തിന് 70 വയസ്സായ നവംബർ 1-ാം ദിനത്തിൽ കേരളത്തിലെ നിയമസഭ വിളിച്ചു കൂട്ടിക്കൊണ്ട് ലോകത്തൊരു സംസ്ഥാനത്തിനും നടത്താൻ പറ്റാത്തൊരു പ്രഖ്യാപനം നടത്തുകയാണ്. നാളെ പുലർച്ച ലോകത്തുദിക്കുന്ന സൂര്യൻ എത്ര പ്രകാശം ചൊരിഞ്ഞാലും അതിദരിദ്രമായ ഒരു കുടുംബത്തെ പോലും കണ്ടെത്താൻ പറ്റാത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി നമ്മുടെ കൊച്ചു കേരളം മാറാൻ പോവുകയാണ് എന്നതാണ് നാളത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യാത്ര രാത്രി 11 മണിക്ക് എല്ലാവരും കിടന്നിട്ട് കരിക്കലവും തുടച്ചു മൂടി കുളിച്ചു വൃത്തിയായി അന്നത്തെ അർദ്ധരാത്രിയോടടുക്കുന്ന നേരത്ത് ഉള്ളത് പുതച്ച് കടന്നുറങ്ങിയാൽ വീണ്ടും 5 മണിക്ക് എഴുന്നേൽക്കണം. പലപ്പോഴും വീട്ടിൽ രണ്ടും മൂന്നും കോഴിയൊക്കെ വളർത്തുന്ന അമ്മമാരെ കണ്ടിട്ടുണ്ട്. മാസത്തിൽ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു 6ഓ 8ഓ മുട്ട കിട്ടിയാൽ ആ മുട്ട എടുത്തിട്ട് മക്കൾക്ക് നമ്മുടെ നാട്ടിലുണ്ട്.
ഒരു പശുവിനെ കൊണ്ട് മക്കളെ വളർത്താനും വീട്ടുചെലവ് നടത്താനും അതിന്റെ പാല്, പാലൊഴിച്ച തൈര്, തൈര് കടഞ്ഞ വെണ്ണ, പിന്നെ ചാണകം, പിന്നെ ഗോമൂത്രം, പശുവിനെ ഒഴിച്ച് ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടാൻ കഷ്ടപ്പെടുന്ന എത്ര സ്ത്രീകൾ നമ്മുടെ നാട്ടിലുണ്ട്. ലോകത്തെ ഏതെങ്കിലും ഒരു ഗവർണർ പോയി നോക്ക്. 60 വയസ്സ് കഴിഞ്ഞ അമ്മായിച്ചനും അമ്മായിയമ്മയ്ക്കും പെൻഷനുണ്ട്. 60 വയസ്സ് കഴിഞ്ഞ അച്ഛനും അമ്മയ്ക്കും പെൻഷനുണ്ട്. ഇവർക്കൊക്കെ വെട്ടിക്കൂട്ടി തിന്നാൻ കൊടുക്കുന്ന എനിക്ക് മാത്രം ഒന്നുമില്ല എന്ന് പറയുന്ന AAY കാർഡുകാരായിട്ടുള്ള, PHH കാർഡുകാരായിട്ടുള്ള 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള കേരളത്തിലെ 32 ലക്ഷം വീട്ടമ്മമാർക്ക് ഈ നവംബർ മുതൽ 1000 രൂപ സ്ത്രീ സുരക്ഷാ പെൻഷൻ കൊടുക്കുന്ന സംസ്ഥാനമായി ഈ കേരളം മാറും. നന്മകളുടെ ഒരു കേരളം പൂക്കല്ലേ? നന്മകളുടെ ഒരു കേരളം ഉണ്ടാവുമല്ലേ? അംഗനവാടിക്കാർക്ക് ഈ മാസം മുതൽ 1000 രൂപ കൊടുക്കും. ആശമാർക്ക് ഈ മാസം മുതൽ 1000 രൂപ കൊടുക്കും. പാചകത്തൊഴിലാളികൾക്ക് ഈ മാസം മുതൽ ഒരു ദിവസത്തെ കൂലി 50 രൂപ അധികമായി വർദ്ധിപ്പിക്കും. ഇങ്ങനെ തുടങ്ങുകയാണൊരു നിര, ഇങ്ങനെ തുടങ്ങുകയാണൊരു നിര. ADSന് 1000 രൂപ. ഞങ്ങള് സത്യത്തിൽ ഇത് അവതരിപ്പിക്കുന്ന നേരം.